ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് സീരീസിൽ ചെപ്പോക്കിൽ വെച്ച് നടന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഒരു 300 സംതിങ് റൺസിന് ഓൾ ഔട്ട് ആയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, ഇത് ബംഗ്ലാദേശിന്റെ ക്രിക്കറ്റിന്റെ പുതിയ വിപ്ലവത്തിന്റെ കാലഘട്ടമാണ്. വളരെ വലിയ രീതിയിൽ അവർ സെക്കൻഡ് ഇന്നിങ്സിൽ അല്ലെങ്കിൽ ബംഗ്ലാദേശിന്റെ ഫസ്റ്റ് ഇന്നിങ്സിൽ അവർ വലിയ സ്കോറും കാര്യങ്ങളൊക്കെ അടിച്ചെടുക്കും. 376 റൺസ് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം മറികടക്കുക അത്ര പ്രശ്നമുള്ള കാര്യമൊന്നും അല്ല എന്ന് വിചാരിച്ചു. പക്ഷെ തെറ്റിപ്പോയി. ബൂം ബൂം ബൂമ്ര അവിടെയുള്ള കാലത്തോളം ബംഗ്ലാദേശ് എന്നല്ല ഒരു പാമ്പുകൾക്കും ഈ മണ്ണി വന്ന് ഇളയാൻ പറ്റില്ല എന്ന് ബൂമ്ര തെളിയിച്ചു. വെറും 149 റൺസിന് ബംഗ്ലാദേശിനെ മൊത്തത്തിൽ ഓൾഔട്ടാക്കാൻ ജസ്പ്രീത് ബുംറയ്ക്കും സംഘത്തിനും കഴിഞ്ഞു. അങ്ങനെ ആദ്യ ഇന്നിങ്സിൽ തന്നെ 227-ന്റെ കൂറ്റൻ ലീഡ് ഇന്ത്യക്ക് കിട്ടി. വെറും 149 റൺസിന് ഓൾഔട്ടായി. വെറും 47.1 ഓവർ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. 32 റൺസ് എടുത്ത ഷാക്കിബ് അൽ ഹസനാണ് അവരുടെ ടോപ്പ് സ്കോറർ എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എത്രമാത്രം ഡോമിനേറ്റിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന്. 4 വിക്കറ്റുമായിട്ട് ജസ്പ്രീത് ബുംറ തന്നെ ആയിരുന്നു മികച്ചു നിന്നത് എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. പിന്നെ ബാക്കിയുള്ളവരെല്ലാം ജസ്പ്രീത് ബുംറയ്ക്ക് സഹായമായതുകൂട്ട് ചറവറ വിക്കറ്റുകൾ എടുക്കാനും കഴിഞ്ഞു. ഇടേ മത്സരത്തിന്റെ ഒരു ഗതിയെക്കുറിച്ച് പറയാനാണെങ്കിൽ 4 വിക്കറ്റ് ജസ്പ്രീത് ബുംറ എടുത്തു. ബാക്കിയുള്ളവരുടെ കാര്യം പറയാനാണെങ്കിൽ സിറാജ് 3 വിക്കറ്റ് എടുത്തു. സിറാജ് 30 റൺസ് കൊടുത്തിട്ടാണ് 3 വിക്കറ്റ് എടുത്തത്. പിന്നെ നമ്മുടെ അർഷ്ദീപ് 2 വിക്കറ്റ് എടുത്തു. രവീന്ദ്ര ജഡേജ 2 വിക്കറ്റ് എടുത്തു. ഇതാണ് വിക്കറ്റുകളുടെ ഒരു കണക്ക്. മറുപടി ബാറ്റിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. രണ്ടാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ ഇന്ത്യ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്ന് തന്നെ പറയാം. പന്ത് കില്ലാടിയാടേ. പന്ത് ഇതുപോലുള്ള നിർണായക സന്ദർഭങ്ങളിൽ ഇന്ത്യയുടെ മുത്തായി മാറും. യശസ്വി ജയ്സ്വാൾ 10 റൺസുമായിട്ട് പുറത്തായി, രോഹിത് ശർമ്മ 5 റൺസുമായിട്ട് പുറത്തായി, ഗില്ല് 33 റൺസുമായിട്ട് ബാറ്റിംഗ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, വിരാട് കോഹ്ലി 17 റൺസുമായിട്ട് പുറത്തായി. ആദ്യ ഇന്നിംഗ്സിൽ ഒരു ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച് പന്ത് 12 റൺസുമായിട്ട് ക്രീസിൽ നിൽക്കുന്നുണ്ട്. അവിടെ ഇന്ത്യക്ക് ഇവിടെ കിടിലൻ വിജയം ഉറപ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു 100-150 റൺസ് അടിച്ചെടുത്തിട്ട് ഡിക്ലെയർ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അല്ലെങ്കിൽ ഇനി പന്തോ ഗില്ലോ ആരെങ്കിലും സെഞ്ചുറി അടിക്കുമോ എന്നത് കാത്തിരുന്ന് കാണാം. പിന്നെ ഇന്ത്യ സുഖമായിട്ട് കടുവകളെ എറിഞ്ഞിട്ടങ്ങ് ജയിച്ചോളും.